അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഉസ്താദ് നേരെ വന്നത് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അടുക്കലേക്കായിരുന്നു. ഉമ്മ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ചായ ഉണ്ടാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉമ്മ, ആ മോനെ, മോൻ പള്ളിയിൽ നിന്ന് വന്നോ? മോനെ, ചായ ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റായിടാ. ഉമ്മ, ആ ഒന്നും സാരല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം ഉമ്മ. ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ. മോനെ, എന്ത് കാര്യം? ഉമ്മ, ഞാൻ ഇന്ന് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോവാണ്. പൊന്നു മോനെ, കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസമായപ്പോൾ ഈ ജോലി സ്ഥലത്തേക്ക് പോവേ, ഇതെന്താ? അപ്പം ആ കുട്ടീൻ്റെ കൂടെ നിന്ന് എനിക്കൊന്നും ശീലമൊന്നും വേണ്ടേ? ഇപ്പം തന്നെ അങ്ങനെ ഇട്ട് പോകാൻ പാടുണ്ടല്ലോ, എന്താ ഈ പറയണത്? മോനെ, അത് ശരിയല്ല കേട്ടോ. ഉമ്മ, ഞാൻ പോട്ടെ, എന്തപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ? മോനെ, എന്താ ഈ പറയണത്? ഈ അങ്ങനെ പറയാൻ പാടില്ല, ഓളെ മുമ്പൊന്നും അങ്ങനെ പറയണ്ട. ഓൾക്ക് വിഷമാവും അത്. ഉമ്മ, അവൾക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല. അല്ല മോനെ, എൻ്റെ കുട്ടി വെച്ചാൽ നല്ലൊരു ഹയറായ ജോലി ചെയ്യുന്ന ആളാണ്. ഉമ്മ, ഞാൻ ഒരു പക്ഷേ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ഏതൊരു ഉസ്താദ്മാരാണെങ്കിലും ഒരാഴ്ചയെങ്കിലും ലീവ് എടുക്കും. എന്തെൻ്റെ പൊന്നു മോനെ ഈ ഇങ്ങനെ? അങ്ങനെ പറയാനായിട്ടില്ല. എന്താ ഇത് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഈ എന്തിങ്ങനെ? ഉമ്മാൻ്റെ കുട്ടി നല്ല സ്വാലിഹായ മോനല്ലേ, ഉമ്മ പറഞ്ഞ അനുസരിക്കുന്ന മോനല്ലേ? ഉമ്മ, അതൊക്കെ ശരി തന്നെയാണ്. ഇതുവരെ ഉമ്മാക്കെതിരായിട്ട് ഞാൻ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ആ പിന്നെ അങ്ങനെയാണെങ്കിൽ ഉമ്മ പറയണത് കേൾക്കണം. അതായത് ഓളെ കൂടെ 2 ദിവസം കൂടെ നിൽക്കണം. നിന്നിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ശരിക്കൊന്ന് പരിചയിക്കണോ? ഇന്നലെ ഒന്ന് പോയി വന്നു, പിന്നെ ഇപ്പം എന്താ മിഞ്ഞാന്ന് കല്യാണം, അപ്പം ഇന്ന് ഈ പോവാന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ ഒരു അർത്ഥം? ഉമ്മ, എന്താ മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്തുണ്ടെങ്കിലും തുറന്ന് പറയും. ഉമ്മ, അത് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. അത് പറ്റില്ല, എൻ്റെ കുട്ടി തൽക്കാലം പോവണ്ട. ഉമ്മാൻ്റെ വാക്ക് കേട്ടോ, അതായിരിക്കും നല്ലത്. അഥവാ പോയി കഴിഞ്ഞാലേ ഓൾക്കിപ്പോൾ എന്നോടുള്ള സ്നേഹം കൂടി ഇല്ലാതാവും. ഇപ്പം ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഉമ്മ, ആ ഒന്നുമില്ലമ്മ. പിന്നെന്താടാ? ഉമ്മയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് അവൻ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഉമ്മ, എൻ്റെ ജോലിയുടെ വിഷയം. എന്താ മോനെ എൻ്റെ ജോലിക്ക് കുഴപ്പം? നല്ല ബർക്കത്തുള്ള ജോലിയല്ലേ, ശമ്പളം ഇനിയിപ്പോൾ 5000 കിട്ടുകയാണെങ്കിലും ബർക്കത്തുണ്ടല്ലോ അല്ലേ? പക്ഷെ ഉമ്മ, അത് ചില ആൾക്കാർക്കൊന്നും പറ്റൂല. പൊന്നു മോനെ, ഉസ്താദിൻ്റെ ജോലി പറ്റൂല എന്ന് നീ പറയല്ലേ. അതിനേക്കാളും നല്ലൊരു ജോലി ഏതാടാ ഉള്ളത്? ഖുർആൻ പഠിപ്പിക്കല്ലേ, അതിനേക്കാളും വലിയൊരു ജോലി ഇല്ല, നല്ലൊരു ജോലി ഇല്ല. ഞാൻ ഇപ്പോൾ ഒരു കുറച്ച് ദിവസം മുമ്പ് ഉസ്താദ്മാരെ കുറിച്ചുള്ളൊരു വഴലിങ്ങനെ കേട്ടു. അതിലിപ്പോൾ എന്താ ഉള്ളത്? ഏറ്റവും കൂടുതൽ നല്ല ഭക്ഷണം കഴിക്കണമല്ലോ ആരാ? ആ ഉസ്താദിൻ്റെ വർത്താനം കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ടാ. അപ്പം ആരാ ഉസ്താദുമാർ? ഏറ്റവും കൂടുതൽ ശമ്പളം കുറവുള്ളത് ആരാ? അത് ഉസ്താദുമാർ. അതപ്പോൾ അപ്പം തന്നെ ഓർക്കാലോ പഠിച്ചാൽ ഓർക്കൊരു നിയമത്ത് കൊടുത്താന്നുള്ളത്. കാരണം എന്താ, ഓർക്കുള്ള ഫുഡ് എന്ന് വെച്ചാൽ ആൾക്കാരങ്ങനെ നല്ല മട്ടത്തിൽ ഉണ്ടാക്കി കൊടുക്കും.
ഉമ്മ, നമ്മക്കതൊക്കെ പറ്റും, പക്ഷേ പിന്നെ ആർക്കാടാ പറ്റാത്തത്? ഉമ്മ, അത് അവൾക്ക് അതിനോടൊരു താല്പര്യമില്ല. പൊന്നു മോനെ, അല്ലാ റബ്ബേ, പഠിച്ച റബ്ബേ, എൻ്റെ കുട്ടി, എനിക്കൊരാഗ്രഹമായിരുന്നു എൻ്റെ കുട്ടി ഒരു ആലിമാക്കണം എന്നുള്ളത്. അത്രയും കൊല്ലം ദർസൊക്കെ പഠിച്ച് കോളേജിലൊക്കെ പോയി ഉണ്ടാക്കി ബിരുദമൊക്കെ നേടി എൻ്റെ കുട്ടി ഒരു നല്ലൊരു സ്വാലിഹായൊരു ആളാകണം. എനിക്ക് അല്ലാ, ഞാൻ മരിച്ചാൽ എനിക്ക് മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമാണ് എൻ്റെ പൊന്നു മോനെന്നാണെന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അതുകൊണ്ടാണ് എൻ്റെ കുട്ടീനെ ഞാൻ ഒരു മൂല്യരാക്കി എടുത്തതും. അപ്പോൾ ഉമ്മാൻ്റെ കുട്ടി അതിൽ നിന്ന്, ഏയ് അതല്ലമ്മ ഞാൻ പറയുന്നത്, സീനത്തിന് ഉസ്താദ് എന്നുള്ളതൊരു വിഷയമാണത്രേ. ഉസ്താദ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിലൊക്കെ എൻ്റെ പൊന്നുമോനെ പഠിച്ച റബ്ബേ, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പറയണത്. എന്താ റബ്ബേ ഈ കുട്ടിയുടെ മനസ്സിൽ ഓരോന്ന് ഓരോന്ന് ഓരോ സമയത്ത് ഏതുണ്ടാക്കുകയാണല്ലോ. പഠിച്ചോനെ, ഈ കുട്ടിക്ക് നല്ല ബുദ്ധി കൊടുക്ക്. ഉമ്മ, ഞാൻ ഒരു പക്ഷെ 2 ദിവസം മാറി നിന്നാൽ ഉമ്മയുടെ കൂടെ നിന്നിട്ട് അവൾ റെഡിയാൻ ചാൻസ് ഉണ്ട്. എന്താ മോനെ, എന്നോട് എന്താ കുഴപ്പം? ഇതുവരെ ഓൾ എന്നോടൊന്നും മിണ്ടിയിട്ടും പറഞ്ഞിട്ടൊന്നുമില്ലേ? അല്ലമ്മ, മിണ്ടായിട്ടും പറയായിട്ടൊന്നുമല്ല, അവൾക്ക് എന്തെന്നറിയില്ല, എന്നൊരു വെറുപ്പാണ്. പഠിച്ചോനെ, എൻ്റെ കുട്ടീനെ വെറുപ്പോ? എൻ്റെ പൊന്നുമോനോട് എന്തിനാ വെറുപ്പ് കാണിക്കണേ? ഉമ്മ, ഒരു പക്ഷെ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും എന്നോട് തീരെ ഒരു സഹകരണമല്ലമ്മ. ആ മകൻ ഉമ്മയോട് ദയനീയമായാണ് അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഉമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. പഠിച്ചോനെ, ബാപ്പയില്ലാത്ത കുട്ടിയാണ്. എൻ്റെ മോൻക്ക് വേണ്ടി ഞാൻ ആറ്റുനോറ്റൊരു പെൺകുട്ടിനെ കണ്ടെത്തി കൊടുത്തപ്പോൾ റബ്ബേ, ഓളെ സ്വഭാവം എന്താ ഇങ്ങനെ? മോനെ, ഞാനൊന്ന് പോയി വിളിച്ചു നോക്കട്ടെ അവളെ. ഇതുവരെ എണീറ്റിട്ടില്ലല്ലോ, കണ്ടില്ലേ സുബഹി തെറ്റാനായി. ഉമ്മ, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, പള്ളിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ലമ്മ. പഠിച്ചോനെ, സുബഹി തെറ്റിക്കഴിഞ്ഞാൽ സുബഹി നിസ്കരിക്കാതെ ആരെങ്കിലും ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അതും വലിയ കേടാണല്ലോ റബ്ബേ. ഒന്ന് വിളിച്ചു നോക്കട്ടെ. മോളെ സീനു, സീനത്ത് മോളെ, മോളെ ദാ സുബഹി തെറ്റാനായി, എണീക്ക് മോളെ, മോനൊക്കെ ദാ പള്ളിയിൽ പോയി വന്നു. എന്താണ് എനിക്ക് ശരിക്കൊന്ന് കിടക്കാനും സമ്മതിക്കൂലേ? വല്ലാത്തൊരു ശല്യമായത്. ഇതെന്താ ഇങ്ങനെ? മോളെ, ഉമ്മാന്റെ കുട്ടി നീച്ചാളി, കണ്ട സുബഹി തെറ്റാനായി, നിസ്കരിച്ചാളി, പഠിച്ചോന്റെ ഭാഗത്തുനിന്ന് ശിക്ഷയാകും നമുക്ക്, വേ നീച്ചാളി. ആ ഉമ്മ വളരെയധികം കാരുണ്യത്തോടെയാണ് അവളെ വിളിച്ചത്, വളരെയധികം ദയാപരമായിട്ട്. അവൾ ഒന്നുകൂടി മൂടി പുതച്ച് കിടന്നു എന്നല്ലാതെ അവിടെ നിന്ന് എഴുന്നേറ്റില്ല. ഷെഫി ഉസ്താദും പിന്നിലായിക്കൊണ്ട്, സീനത്തെ എഴുന്നേൽക്കുന്നില്ല നീ? കണ്ടില്ലേ സുബഹ് തെറ്റാൻ പോകുന്നു. നീ എന്താ വീട്ടിലിങ്ങനെ ഒരാൾ നിസ്കരിക്കാതെ ഒരാൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ അതിൻ്റെ അവസ്ഥ? എല്ലാം നിസ്കരിക്കാത്താൽ പോലെ തന്നെയല്ലേ? ദയവായി നീ ഒന്ന് എണീറ്റ് നിസ്കരിച്ചേ, വേറൊന്നും വേണ്ട. ഷെഫി ഉസ്താദ് അല്പം ശബ്ദത്തിലായിരുന്നു അത് പറഞ്ഞത്. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്ന്, ഇപ്പം എന്നെ ചീത്ത പറയൽ തുടങ്ങിയില്ലേ? മോളെ ചീത്ത പറയല്ല, നിസ്കരിക്കാൻ ഞാൻ പറ്റില്ല. സുബഹി നിസ്കരിക്കാൻ ഞാൻ എന്തിനാ നല്ലത്? ഞാൻ എൻ്റെ പിഞ്ചു മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. സുബഹി നിസ്കാരത്തിൻ്റെ ഓരോ ഭക്ത നിസ്കാരത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് സ്വന്തം ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ പിന്നെ ഞാൻ എന്തിനാണ് ഉസ്താദ് എന്ന് പറഞ്ഞ് നടക്കുന്നത്? ദയവായി നീ ഒന്ന് വേഗം പോയി നിസ്കരിക്കേ. ദാ സുബഹി ഖളാ ആകാൻ തുടങ്ങണേ, എന്തിനാടി ഇങ്ങനെ? അവൾ മനമില്ലാ മനസ്സോടുകൂടി അതാ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുന്നു. റബ്ബേ, ഒന്ന് മൂടി പൊതിച്ച് കിടക്കാനും സമ്മതിക്കൂല. അവൾ അതാ നേരെ റൂമിലേക്ക് പോകുന്നു. ഷെഫി ഉസ്താദ് അപ്പോഴും മനസ്സിൽ വിചാരിച്ചു, റബ്ബേ നല്ല ബുദ്ധി കൊടുക്കല്ല പഠിച്ചോൻ, എന്തിനാണ് എല്ലാം കൊണ്ട് എനിക്ക് പരീക്ഷണമാണല്ലോ റഹ്മാനെ. ക്ഷമിക്കുക, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്നല്ലേ, ക്ഷമിക്കണം റഹ്മാനെ അവൾക്ക് വേണ്ടി. അവൾ അടുക്കളയിലേക്ക് എത്തിയപ്പോഴേക്കും ഉമ്മ ചായയും കുടയൊക്കെ പതിവ് പോലെ ഉണ്ടാക്കിയിരുന്നു. മക്കളെ ഇരുന്നോളി, ചായ കുടിച്ചോളി. എന്താ മോളെ കുറച്ച് നേരത്തെ എണീക്കണ്ടേ എന്നല്ലേ, ഇപ്പൊ ഇത്ര ഇടങ്ങാറാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവളൊന്നും മിണ്ടിയില്ല. അവർ അതാ ചായയും കടിയും എല്ലാം റെഡിയാക്കിയിരുന്നു. കുടിച്ചോളി മോനെ, കുടിച്ചോളി. ഉമ്മ നിങ്ങളുണ്ടായതുകൊണ്ട് തിരക്കടില്ല, നിങ്ങളില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ആരപ്പം എല്ലാവർക്കും രാവിലെ ചായയും കടിയൊക്കെ ഇങ്ങനെ ഒരുക്കി തരണേ? അത് കേട്ടപ്പോൾ സീനത്ത് ദേഷ്യത്തോടെ ഉസ്താദിനെ നോക്കി. ഉമ്മ ഞാൻ പോയിക്കോളാം, അതായിരിക്കും നല്ലത്. ഞാനിന്ന് ഉച്ചയ്ക്ക് ശേഷം പോയിക്കോളാം. മോനെ, എന്താ മോനെ കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസം കൂടെ ആദ്യം ഈ പോവേ? അപ്പോഴും സീനത്ത് ദേഷ്യത്തോടെയാണ് ഉസ്താദിനെ നോക്കിയത്. നിങ്ങളോടിപ്പോൾ ഞാൻ പോകണ്ട അങ്ങനെ പറഞ്ഞോ? നിങ്ങൾ എന്നെ നോക്കി പറയണത്? ശരിക്കും അത് വല്ലാത്തൊരു വിഷമായി മാറി ഉസ്താദിന്. ഒരിക്കലും അവളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഉത്തരമുണ്ടാവുമെന്ന് അവൻ പ്രതീക്ഷിച്ചതേയില്ല. അതെ, പിന്നുണ്ടല്ലോ, എന്നെ നിസ്കരിപ്പിക്കാൻ ഇതിനൊന്നും നിങ്ങൾ നിൽക്കണ്ടട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കിയാൽ പോരെ. എന്തിനാണിതിങ്ങനെ എൻ്റെ പിന്നാലെ? എനിക്കൊന്നും ശരിക്കും ഉറങ്ങാൻ, രാത്രി ഉറക്കം പോലും ശരിക്കും കിട്ടണില്ല. രാവിലെ ആകുമ്പോഴാണ് പിന്നെ ഒരു ഉറങ്ങാൻ ഒരു സുഖം കിട്ടണത്. ആ സമയത്ത് ഉറങ്ങാൻ സമ്മതിക്കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല കേട്ടോ ഇവിടെ അങ്ങനെ നിൽക്കാൻ. ഉമ്മയുടെയും അവൻ്റെയും മുമ്പിൽ നിന്നാണ് അതവൾ പറഞ്ഞത്. ഉമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു, ഉസ്താദിൻ്റെയും. അത് നിന്നെ എടി ഒന്നും ഉണ്ടായിട്ട് പറയല്ല മോളെ, നമ്മൾ ഒക്കെ മരിച്ചു പോകേണ്ടതല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ നിസ്കരിക്കാതൊക്കെ നിന്ന് കഴിഞ്ഞാൽ പഠിച്ചോൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ശിക്ഷ ലഭിക്കൂലേ? അതൊക്കെ ഞാൻ സഹിച്ചോണ്ട് നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ എന്തിനാ ഇടപെടണേ? ആദ്യം ഞാൻ പറഞ്ഞേക്കണ ഉസ്താദ്മാരെനിക്ക് വേണ്ട എന്നുള്ളത്, പിന്നെ എൻ്റെ തലയിൽ കെട്ടിവെച്ചതല്ലേ. എനിക്ക് താല്പര്യമില്ലാത്ത വിഷയത്തോട് എനിക്ക് ഒരിക്കലും താല്പര്യം ഉണ്ടാവില്ല. ഉമ്മയുടെ മുമ്പിൽ നിന്നാണ് അത് അവൾ പറഞ്ഞത്. ഉമ്മ ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, ഇങ്ങനെയൊക്കെ ഇവൾ സംസാരിക്കോ? മോളെ, മോള് നന്നാ, വേണ്ട, ഒന്നും പറയണ്ട, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങളാരും എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട.
ഉസ്താദ് ഒന്നും മിണ്ടിയില്ല. ഉമ്മയും. അവൾ ഫോൺ എടുത്തുകൊണ്ട് അതാ റൂമിലേക്ക് പോകുന്നു. വാതിൽ ചാരിയിട്ടുണ്ട്. ഉസ്താദിന് സത്യം പറഞ്ഞ് അവളോട് കൂടെ സംസാരിക്കുവാനും വർത്താനം പറയുവാനും കിന്നരിക്കാനൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ അവൾ അടുപ്പിക്കുന്നേ ഇല്ല. ഉസ്താദ് വെറുതെ ആ റൂമിൻ്റെ ഭാഗത്തേക്ക് ചെന്നു. എന്താ പണി? ഞാൻ ചെറിയൊരു ചാറ്റിങ്ങിലാ. ചാറ്റിങ്ങോ? എൻ്റെ ഫ്രണ്ട്സുകളോടെ, എനിക്കൊരുപാട് ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. എല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ ഒരു കൂട്ടിലിട്ട കിളിയെ പോലെയാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ആഹാ, അതെന്താ? നമ്മൾ പോവാറുണ്ടല്ലോ പുറത്ത്. വാ, ഇന്ന് നമുക്ക് എന്തായാലും പുറത്തൊരു ടൂറ് പോവാം. അയ്യേ, ഞാനില്ല. ആ മൂടി കെട്ടി പൊതച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ പോരല്ലേ? എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വലിയ ഉസ്താദ് വേഷത്തിലും ഞാൻ ആ ഹിജാബും പർദ്ദയും എല്ലാം ഇട്ട്, ഓ അല്ലെങ്കിൽ ചൂടാണ്, എങ്ങനെ ഇതൊക്കെ സഹിക്കുന്നു? ഞാൻ പോരാ, പോരുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഞാൻ നിങ്ങൾ പറഞ്ഞ ബ്ലാക്ക് ഡ്രസ്സൊന്നും ഇടില്ല കേട്ടോ, എനിക്കതിന് കഴിയില്ല. ഓപ്പൺ ആയിട്ട് ആണെങ്കിൽ ഞാൻ വരാം. ഓപ്പൺ എന്ന് വെച്ചാൽ? അതെ, എനിക്ക് ഷാളൊന്നും കുത്തി നടക്കൊന്നും ഇഷ്ടമല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ഫ്രീഡങ്ങളുണ്ട്. അതൊക്കെ എന്താ നിങ്ങൾ കെട്ടി പൂട്ടി വെക്കുന്നത്? പെണ്ണേ, നിങ്ങൾ സ്ത്രീകളല്ലേ, സ്ത്രീകൾക്ക് അതൊക്കെ ഔറത്തല്ലേ? ഔറത്ത് പിന്നെന്താ, അവരതിൻ്റെ ഇഷ്ടത്തിന് നടക്കുകയൊക്കെ വേണ്ട കുറച്ച്. ഉസ്താദിനോട് കയർത്തുകൊണ്ട് തന്നെയാണ് അവൾ സംസാരിക്കുന്നത്. ഒരിക്കലും അവൾക്ക് തന്നെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം അതാ ഉസ്താദിന് ബോധ്യമാവുകയാണ്. ഇനിയിപ്പോൾ എന്താ റബ്ബ് ചെയ്യുക? ആള് ഓളുടെ കുടുംബത്തിൽപ്പെട്ട ആരോടെങ്കിലൊക്കെ സംസാരിക്കേ കാര്യങ്ങളോ? ഹേയ്, എനിക്കറിയില്ല റബ്ബേ, എന്താണ് ഇവളുടെ മനസ്സിലുള്ളത് എനിക്കറിയില്ല. ഞാൻ തുറന്ന് ചോദിക്കാണ്. അതെ സീനത്ത്. എന്താ? എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാണ്ട്. എന്ത് കാര്യം? അതല്ലേ നീ എന്നോട് എപ്പോഴും ഓരോന്നിങ്ങനെ തർക്കുത്തരായിട്ട് പറയുന്നു. സത്യം പറയണം, എന്നെ നിനക്ക് ഇഷ്ടമായിട്ടില്ലേ? അത് കേട്ടപ്പോൾ അവൾ, ഓ ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തപ്പോൾ നോക്കണത്, അതിനും വലിയ വലിയ വേറെന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത് എന്നെ ഇഷ്ടമാണോ അല്ലേന്നാണ്. ഇഷ്ടമല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്താടി ഞാൻ പറയുന്നത് അനുസരിക്കാത്തത്? അത് എനിക്ക് താല്പര്യമില്ല. അതെ, നിങ്ങൾ കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ഈ വീടും പരിസരവും ചുറ്റുപാടും സ്വഭാവവും ഉമ്മയെയും പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ അങ്ങനെയൊന്നും. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ തള്ളി പറയുന്ന കാര്യമാണ് അവൾ പറഞ്ഞതെന്ന് ഉസ്താദിന് ബോധ്യമായി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എടേ, എൻ്റെ ഉമ്മയാണ് എല്ലാത്തിനും മുൻകൈ എടുത്തത്. എൻ്റെ ഉമ്മയില്ലാത്ത എന്ത് പറഞ്ഞിട്ട് വേണ്ടിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ താല്പര്യമില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു ജീവിതത്തിനോടൊന്നും. ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. മോളെ, നിനക്ക് എന്ത് വേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആഗ്രഹിച്ച രീതിയിലെ ഒരു ജീവിതമല്ല എനിക്ക്. ദയവായി നിങ്ങൾ എന്നോടിതിനെക്കുറിച്ചൊന്നും മിണ്ടണ്ട, എനിക്ക് താല്പര്യമില്ല. വാ, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം. വേണ്ട, എന്തിന് ആ ഹിജാബ് വന്നിട്ട് എന്നെ കൊണ്ട് കഴിയൂല. ഈ സാധാ ചുരിദാറിട്ട് വേണമെങ്കിൽ ഞാൻ വരാം.
അത് ഈ ചുരിദാറൊക്കെ സൈഡ് ഓപ്പണൊക്കെ അല്ലേ, കൈയില്ല, കഴുത്തും പുറം കാണുന്നത്. അതിനെന്താ? ഓ, ഓരോരുത്തരോരിട്ട് നടക്കണ കണ്ടാൽ നിങ്ങൾ എന്താ വിചാരിക്കുക? അതെ, പിന്നെ എന്നോട് കൂടുതലായിട്ട് സംസാരിക്കുക ഞാൻ പറഞ്ഞ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. പിന്നെ എന്തിനാ നീ വിവാഹത്തിന് വേണ്ടി സമ്മതിച്ചത്? ഓ, അതൊക്കെ അവരെന്നെ പിടിച്ച് കെട്ടിച്ചതാണ്. എനിക്കൊട്ടും താല്പര്യമൊന്നുമില്ലായിരുന്നു. ഞാൻ നിന്നെ കാണാൻ വന്നപ്പോൾ നീ എതിർത്തൊന്നും പറഞ്ഞില്ലല്ലോ. അവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞാലേ പിന്നെ പറഞ്ഞതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. ഒരു നിലക്കും സീനത്തിന് ഉസ്താദിൻ്റെ കൂടെ പൊരുത്തപ്പെട്ട് കഴിയുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഉസ്താദ് ശരിക്കും ടെൻഷനായി. ഉമ്മാക്കതിലേറെ പഠിച്ചോനെ, ഈ കുട്ടി എന്താ ഇങ്ങനെ റബ്ബേ, എല്ലാത്തിനും തട്ടുത്തരം പറഞ്ഞുകൊണ്ട് പഠിച്ചോനെ നല്ല ബുദ്ധി കൊടുക്ക്. അപ്പോഴും ആ ഉമ്മ അതായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ ചില ആളുകളാണെങ്കിൽ അവളാണ് കൊണ്ടേക്കാളാ എന്നൊരു വാക്ക് പറയും. പക്ഷെ ഉമ്മ അത് പറഞ്ഞില്ല. കാരണം പെൺകുട്ടികളല്ലേ, ഓലെ വീട്ടിലേക്ക് നമ്മൾ നിങ്ങളെ കുട്ടീനെ വേണ്ടാന്ന് പറഞ്ഞ് കൊണ്ടാക്കുമ്പോൾ ആ ഉമ്മാക്കും ഉപ്പാക്കും എത്ര വേദന ഉണ്ടാവും, എത്ര ആകാംക്ഷയോട് ആറ്റുനോറ്റ് ഉണ്ടാക്കി കെട്ടിച്ചതാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പെട്ടെന്ന് വേണ്ടാന്ന് പറയുമ്പോൾ അതൊരിതാണ്. മോനെ, ഉമ്മ വിളിച്ചു, എന്താ മോനെ നീ ചെയ്യുക? എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്തു വെക്കാലോ? ഉമ്മ എന്ത് ട്രീറ്റ്മെൻറ്റ് അല്ലേ, ഇനിയിപ്പോൾ സ്വഭാവമൊക്കെ ഇങ്ങനെ എന്ത്? തൽക്കാലം ഉമ്മ ഒന്ന് അവരുടെ ഉമ്മയോടൊന്ന് വിളിച്ച് പറഞ്ഞോളൂ, കാര്യങ്ങളൊന്ന് ഇങ്ങനെ വിശദീകരിച്ചോളൂ, ഇങ്ങനെ സംഭവം ഇങ്ങനെയൊക്കെയാണ്, എന്ത് സംഭവം എന്നുള്ളത്. മോനെ അത് വേണ്ടടാ, കാരണം അത് വേണ്ട, എന്തിനാണ് വെറുതെ. ഉമ്മ എന്നാ പിന്നെ ഞാൻ ഒന്ന് പോവാണ്, ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ ആ റൂമിലേക്ക് വരുന്നതിന് അവൾക്ക് ഇഷ്ടമല്ല. മോനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ, അത് നിൻ്റെ റൂമല്ലേ, നിനക്കും അവൾക്കും കൂടി ഉള്ളതല്ലേ, അപ്പം നിങ്ങൾ അവിടെ അല്ലേ കിടക്കേണ്ടത്, അല്ലാതെ നീ മദ്രസയിലേക്ക് പോവാന്ന് പോവല്ലേ വേണ്ടത്, നീ അവിടെ തന്നെ നിൽക്ക്, കുറച്ച് പെണ്ണുങ്ങളല്ലേ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും പൊന്നു മോനെ. ഉമ്മാൻ്റെ കുട്ടി ഒന്നും വിചാരിക്കല്ലേ ഉമ്മ ഈ പറയണോണ്ട്. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഉസ്താദിന് തിരിച്ചൊന്നും പറയാൻ തോന്നിയില്ല. റബ്ബേ, ഉമ്മാൻ്റെ ആഗ്രഹം അതൊക്കെയാണ്, അള്ളാഹുവേ നീ പൂർത്തീകരിച്ചു കൊടുക്കുക ഉമ്മയുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ. ഉമ്മ അവളുടെ കുടുംബത്തിലേക്ക് വിളിക്കുമോ, കാര്യങ്ങൾ അന്വേഷിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഫർസാനയെ കുറിച്ച് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു. ഫർസാനയെ കുറിച്ചൊരു വിവരമില്ലല്ലോ, അറബി ഉമ്മയെ കുറിച്ച്, അതുപോലെ നൂർ ഫാത്തിമ, ലൈല, അവരെ കുറിച്ചൊന്നും വിവരമില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ കമൻറ്റൊക്കെ എഴുതാറുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അതൊക്കെ വഴിയേ വരും കേട്ടോ, ആരും വിഷമിക്കണ്ട. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ, കാരണം ഇതിൽ വ്യൂസിൻ്റെ അത്ര പോലും സബ്സ്ക്രൈബേഴ്സ് ഇല്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരുണ്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതിൽ ആളൊന്ന് പ്രസ് ചെയ്താൽ ഇൻഷാ അല്ലാ നമ്മളെ സ്റ്റോറിയൊക്കെ മുടങ്ങാതെ നിങ്ങളിലേക്ക് എത്തും. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.